But I love Fafa, man.
Fafa?
Fahad Faasil.
Oh.
Fafa മാത്രമല്ല, നമുക്ക് നല്ല സീനിയർ നടന്മാരുമുണ്ട്. Hridayapoorvam teaser എത്തി.
Aavesham, Kumbalangi Nights, what a performance, eyes, drama, kadak.
But uh, we have uh, good senior actors also.
No, no, Only Fafa.
Huh. Only Fafa?
Yes.
Sathyan Anthikad Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങുന്ന Hridayapoorvam ചിത്രത്തിന്റെ ടീസർ എത്തി. ഫഹദ് ഫാസിൽ റെഫറൻസോടെ രസകരമായാണ് ടീസർ ആരംഭിക്കുന്നത്. മോഹൻലാലിന്റെ അഭിനയ മികവ് ഹൃദയപൂർവ്വത്തിലും പ്രതീക്ഷിക്കാമെന്ന് ടീസർ വ്യക്തമാക്കുന്നു. മാളവിക മോഹനാണ് ചിത്രത്തിലെ നായിക. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സംഗീത സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങിയവരാണ് ഹൃദയപൂർവ്വത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ.
Ah, you know.
Sathyan അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അഖിൽ സത്യന്റേതാണ് കഥ. നവാഗതനായ ടി പി സോനു തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഓണം റിലീസായാണ് ചിത്രമെത്തുന്നത്.
മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയുടെ പിറന്നാളാണ്. അത് എന്നും ഇതുപോലെ ഹൃദയപൂർവ്വം ലാല് നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഞാനും ആന്റണി എല്ലാവരും കൂടെ.
ഓണം റിലീസ് കയ്യടി നേടാൻ സംഗീത് പ്രതാപ്. Sathyan Anthikad മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന Hridayapoorvam ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റർ അണിയറക്കാർ റിലീസ് ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. മോഹൻലാലിന്റെ കാലിൽ പിടിച്ചിരിക്കുന്ന സംഗീതിന്റെ ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. മാളവിക മോഹനാണ് നായിക. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് Hridayapoorvam. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങിയവരാണ് ഹൃദയപൂർവ്വത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. അഖിൽ സത്യന്റേതാണ് കഥ. നവാഗതനായ ടി പി സോനു തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. അനു മുത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഇനി Hridayapoorvam ബോക്സ് തൂക്കുമോ Sathyan Anthikad ചിത്രം? മലയാളികൾ എന്നും കാണാൻ ആഗ്രഹി മോഹൻ സത്തുകെട്ടിലൊരുന്ന സിനിമകൾ. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ മോഹൻലാലിനെ നായകനാക്കി Sathyan Anthikad സംവിധാനം ചെയ്തവയിൽ കുറേയെണ്ണമെങ്കിലും ഉണ്ടാകും. താടി ട്രിം ചെയ്ത് സ്റ്റൈലൻ ലുക്കിലാണ് മോഹൻലാൽ ഹൃദയപൂർവ്വത്തിലുള്ളത്. സത്യൻ അന്തിക്കാടിന്റെ Hridayapoorvam സിനിമയുടെ ഫോട്ടോ മോഹൻലാൽ ഫേസ്ബുക്കിന്റെ കവർ ചിത്രമാക്കിയതാണ് ഇപ്പോൾ ആരാധകരുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാൽ ചിത്രം എന്ന് Sathyan Anthikad നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. നേരത്തെ നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ് എന്നും Sathyan Anthikad അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുക. മാളവിക മോഹനാണ് ചിത്രത്തിലെ നായിക. ബോക്സ് ഓഫീസിൽ Sathyan Anthikad മോഹൻലാൽ ചിത്രം വൻ നേട്ടം കൊയ്യുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായകവേഷത്തിൽ എത്തിച്ച് Sathyan Anthikad സംവിധാനം ചെയ്തത്. സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു എഴുതിയിരുന്നത്. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റേതായി ഒടുവിലെത്തിയ ചിത്രം മകൾ വൻ വിജയമായി മാറിയിരുന്നില്ല എന്നതിനാൽ മോഹൻലാലുമൊത്ത് എത്തുമ്പോൾ വലിയൊരു തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നു. മകളിൽ ജയറാമായിരുന്നു നായകനായി വേഷമിട്ടത്. മീര ജാസ്മിൻ നായികയുമായി. മമ്മൂട്ടിയെ നായകനാക്കി ഒരു ചിത്രം സംവിധായകൻ Sathyan Anthikad ആലോചിച്ചിരുന്നുവെങ്കിലും ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്.
ദൃശ്യം ത്രീ ക്ലൈമാക്സ് പൂർത്തിയാക്കി. എഴുതിയത് രണ്ട് ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങിനിടെ. ജീത്തു ജോസഫ്. മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ദൃശ്യം സിനിമാ പരമ്പരയിലെ മൂന്നാം ഭാഗത്തിന്റെ ക്ലൈമാക്സ് എഴുതി പൂർത്തിയാക്കിയതായി സംവിധായകൻ ജീത്തു ജോസഫ്. തിരക്കഥയുടെ ആദ്യ ഡ്രാഫ്റ്റ് എഴുതി പൂർത്തിയാക്കി. ഇത്രയും നാൾ വിഷമകരമായ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയതെന്നും അദ്ദേഹം പറഞ്ഞു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജീത്തു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ജീത്തു. ഇന്നലെ രാത്രിയാണ് ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് എഴുതി പൂർത്തിയാക്കിയത്. ആദ്യ പ്രതി എഴുതി തീർത്തു. ഇത്രയും നാൾ അതിന്റെ ടെൻഷനിലായിരുന്നു. മിറാഷിന്റെയും വലതുവശത്തെ കള്ളന്റെയും ഷൂട്ടിനിടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ മൂന്നരയ്ക്ക് എഴുന്നേറ്റിരുന്ന് എഴുതി. അതൊരു പോരാട്ടമായിരുന്നു. ശാരീരികമായും മാനസികമായും ഞാനേറെ തളർന്നു. എന്നാൽ ഇന്നലെ അതിൽ നിന്ന് മോചനം കിട്ടി എന്നായിരുന്നു ജിത്തുവിന്റെ വാക്കുകൾ. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്ടോബറിൽ തുടങ്ങുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അജയ് ദേവ്ഗൺ നായകനാകുന്ന ഹിന്ദി പതിപ്പിന്റെ ചിത്രീകരണവും ഒക്ടോബറിൽ തന്നെ തുടങ്ങുമെന്നാണ് വിവരം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം പുറത്തിറങ്ങിയത്. ദൃശ്യം the resumption എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം ഭാഗവും പുറത്തിറങ്ങി. ഈ ഭാവത്തിനു പിന്നിലെ ഡയലോഗെന്ത്? Hridayapoorvam അപ്ഡേറ്റുമായി മോഹൻലാൽ. ഓണം ലാലേട്ടനൊപ്പമെന്ന് ആരാധകരും. മോഹൻലാലിന്റേതായി റിലീസിനൊരുങ്ങുന്ന സിനിമയാണ് Hridayapoorvam. ഒരിടവേളയ്ക്ക് ശേഷം Sathyan Anthikad മോഹൻലാൽ കോംബോയിലെത്തുന്ന ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളികളും. ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഓണം റിലീസായാണ് Hridayapoorvam തിയേറ്ററുകളിൽ എത്തുക. ഇതോടനുബന്ധിച്ച് സിനിമയുടെ പുതിയ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് മോഹൻലാൽ. ഹൃദയപൂർവത്തിന്റെ ടീസർ നാളെ വരുമെന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. നാളെ വൈകുന്നേരം അഞ്ചു മണിക്കാകും ടീസർ റിലീസ് ചെയ്യുക. പുത്തൻ അപ്ഡേറ്റ് പുറത്തുവന്നതിന് പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. ഇത്തവണ ഓണം മോഹൻലാലിന് ഒപ്പമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. ഒപ്പം സിനിമ വൻ വിജയമാകട്ടെ എന്ന ആശംസയും നൽകുന്നുണ്ട്.
ഇവയ്ക്കെല്ലാം പുറമെ ടീസർ അനൗൺസ്മെന്റ് പങ്കുവച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ പോസ്റ്റർ ഭാവമാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. എന്തുവാടേ ഇത് എന്ന സംഭാഷണത്തെ ധ്വനിപ്പിക്കുന്ന ഭാവമാണ് മോഹൻലാലിന്റെ മുഖത്ത്. പിന്നാലെ ഇതേ തരത്തിൽ കമന്റുകളുമായി നിരവധി പേരും എത്തിയിട്ടുണ്ട്. എന്നാലും ഈ സീനിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് ഏതായിരിക്കും എന്ന് ചോദിക്കുന്നവരും ആ രംഗത്തിനായി കാത്തിരിക്കുന്നെന്ന് പറയുന്നവരും ധാരാളമാണ്. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് hridayapoorvam തിയേറ്ററുകളിൽ എത്തുന്നത്. തുടരുമിനു ശേഷം സംഗീത് പ്രതാപും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രത്തിൽ മാളവിക മോഹനാണ് നായിക. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. എന്നും എപ്പോഴും എന്ന ചിത്രമാണ് ഇതിനു മുൻപ് Sathyan Anthikad മോഹൻലാൽ കോംബോയിൽ റിലീസ് ചെയ്ത ചിത്രം. വീണ്ടും നൂറ് കോടി ക്ലബ്ബോ? ഹൃദയപൂർവത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് എപ്പോൾ മുതൽ? നിർണായക അപ്ഡേറ്റ്. മോഹൻലാൽ നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് hridayapoorvam. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ മോഹൻലാലിനെ നായകനാക്കി Sathyan Anthikad സംവിധാനം ചെയ്തവയിൽ കുറേയെണ്ണമെങ്കിലും ഉണ്ടാകുമെന്നതിനാൽ ഹൃദയപൂർവവും പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിലുള്ള പുതിയ ചിത്രത്തിൽ താടി ട്രിം ചെയ്ത് സ്റ്റൈലൻ ലുക്കിലാണ് മോഹൻലാൽ ഉള്ളത്. സത്യൻ അന്തിക്കാടിന്റെ hridayapoorvam സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ചിത്രത്തിന്റെ റിലീസ്. ചിത്രത്തിന്റെ ബുക്കിംഗ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് രാവിലെ പത്തു മണിക്ക് തുടങ്ങും എന്നാണ് പുതിയ റിപ്പോർട്ട്. തുടരെ മൂന്നാമത്തെ ചിത്രവും നൂറുകോടി ക്ലബിൽ എത്തിക്കാൻ മോഹൻലാലിന് കഴിയുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാൽ ചിത്രം എന്ന് സംവിധായകൻ Sathyan Anthikad നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. നേരത്തെ നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ് എന്നും Sathyan Anthikad അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവമെന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുക. മാളവിക മോഹനാണ് ചിത്രത്തിലെ നായിക. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായകവേഷത്തിലെത്തിച്ച് Sathyan Anthikad സംവിധാനം ചെയ്തത്. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു എഴുതിയിരുന്നത്.
സംവിധായകൻ Sathyan Anthikad ഇന്റേതായി ഒടുവിലെത്തിയ ചിത്രം മകൾ വൻ വിജയമായി മാറിയിരുന്നില്ല എന്നതിനാൽ മോഹൻലാലുമൊത്ത് എത്തുമ്പോൾ വലിയ തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നു. മകളിൽ ജയറാമായിരുന്നു നായകനായി വേഷമിട്ടത്. മീര ജാസ്മിൻ നായികയുമായി. മമ്മൂട്ടിയെ നായകനാക്കി ഒരു ചിത്രം സംവിധായകൻ Sathyan Anthikad ആലോചിച്ചിരുന്നുവെങ്കിലും ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. ഹൃദയപൂർവത്തിലെ ഒളിപ്പിച്ചുവെച്ച സർപ്രൈസ്, മോഹൻലാലിനൊപ്പം ഹിറ്റുകളുടെ ആ താരവും. ഇടവേളയ്ക്ക് ശേഷം Sathyan Anthikad ഉം മോഹൻലാലും വീണ്ടും ഒന്നിക്കുകയാണ് Hridayapoorvam എന്ന ചിത്രത്തിലൂടെ. ഓണം റിലീസായി ഈ മാസം ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ പ്രധാന യു എസ് പിയും ഈ കോംബോ തന്നെ. അഖിൽ സത്യന്റെ കഥയ്ക്ക് ടി പി സോനു എന്ന നവാഗതൻ തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. ഇപ്പോഴിതാ ചിത്രത്തെ സംബന്ധിച്ച് കൗതുകകരമായ ചില വിവരങ്ങളും പുറത്തുവരികയാണ്. ചിത്രത്തിലെ ചില അതിഥി വേഷങ്ങളെക്കുറിച്ചാണത്. ബേസിൽ ജോസഫും മീര ജാസ്മിനും അതിഥി വേഷങ്ങളിൽ ചിത്രത്തിൽ ഉണ്ടായിരിക്കും എന്നതാണത്. ചിത്രത്തിന്റെ പുറത്തെത്തിയിരിക്കുന്ന സെൻസർ സർട്ടിഫിക്കറ്റിലെ വിവരമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മോഹൻലാൽ, മാളവിക മോഹനൻ, സംഗീത, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ലാലു അലക്സ്, നിഷാൻ, ജനാർദ്ദനൻ, ബാബുരാജ് എന്നിവരുടെ പേരുകൾക്കൊപ്പമാണ് ബേസിൽ ജോസഫിന്റെയും മീര ജാസ്മിന്റെയും പേരുകളുള്ളത്. ചിത്രത്തിന്റെ കഥാസൂചനയും സർട്ടിഫിക്കറ്റിലുണ്ട്. അതേസമയം ബേസിലിന്റെയും മീര ജാസ്മിന്റെയും അതിഥി വേഷങ്ങൾ സിനിമാ പ്രേമികൾക്ക് സർപ്രൈസാണ്. Sathyan Anthikad മോഹൻലാൽ കോമ്പിനേഷനിൽ എത്തിയ രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം എന്നീ ചിത്രങ്ങളിൽ മീര ജാസ്മിൻ മുൻപ് നായികയായിട്ടുണ്ട്. അതേസമയം ബേസിൽ ജോസഫ് ആദ്യമായാണ് Sathyan Anthikad ഇന്റെ ഫ്രെയിമിലേക്ക് വരുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു Sathyan Anthikad സിനിമയുടെ ചിത്രീകരണം കേരളത്തിന് പുറത്തു നടക്കുന്നത്. പൂനെയാണ് ചിത്രത്തിന്റെ പ്രധാന കഥാപശ്ചാത്തലം. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന വളരെ പ്ലസന്റായ ഒരു ചിത്രമായിരിക്കും ഇതെന്ന് സംവിധായകൻ Sathyan Anthikad പറഞ്ഞിരുന്നു. Sathyan Anthikad എന്ന സംവിധായകന്റെ ട്രേഡ് മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന നർമ്മവും ഒപ്പം ഇമോഷനുമൊക്കെ ഈ ചിത്രത്തിലൂടെയും പ്രതീക്ഷിക്കാം. ഗാനങ്ങൾ മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം Prashanth Narayanan. Makeup Pandian, costume design Sameera Saneesh. സഹസംവിധാനം Aaron Mathew, Rajeev Rajendran, Vandana Surya, Sreehari. Production manager Adarsh, production executive Sreekuttan, production controller Biju Thomas, photo Amal C Sadar.